ഏറ്റവും കൂടുതൽ മുന്നിട്ട് നിന്ന നമ്മുടെ വായനശാല കമ്മിറ്റി.
കുട്ടികൾ ഉച്ചഭക്ഷണത്തിന് വേണ്ടിയിട്ട് മാത്രം സ്കൂളുകളിലേക്ക് വരുന്ന ഒരു അവസ്ഥയുണ്ട് നമുക്ക്.
അങ്ങനെയുള്ള ബോധമുള്ളത് കൊണ്ടാണ്, ബോധമില്ലാത്തത് കൊണ്ടാണ് ഇപ്പോൾ എല്ലായിടത്തും നമ്മൾ CCTV camera കാണുന്നത്. കാളകളെ നിങ്ങൾ തന്റെ മേലാളികൾ തോളിൽ നുകം പൂട്ടുവാൻ വരുമ്പോൾ മുക്കറയിട്ടു തലകുലുക്കി കൊതിച്ചക്ഷണം കുത്തി മറിക്ക നിങ്ങൾ. കാനന ഛായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ? പാടില്ല പാടില്ല, നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തുകൂടാ. തിരുമുറ്റത്തെത്തുവാൻ മോഹം, തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നുലുത്തുവാൻ മോഹം. You speak, think twice. വർത്താനം പറയുന്നതിന് മുമ്പ് രണ്ട് പ്രാവശ്യം ചിന്തിക്കുക.
ഈ അനുമോദന പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ ആൾക്കാരെയും ആദ്യമായി സ്വാഗതം ചെയ്യുകയാണ്.
SSLC, +2, USS, LSS വിജയികൾക്കുള്ള അനുമോദന പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
EMS സ്മാരക വായനശാല, ഡിവൈഎഫ്ഐ, അതുപോലെ മഹിളാ ബാലസംഘം തുടങ്ങിയ സംഘടനകൾ നിങ്ങളുടെ വിജയത്തെ വലുതായിട്ട് കാണുന്നു. പറയും, എ+ നേടിയവരല്ലേ, അല്ലേ? പരീക്ഷയിൽ മാത്രമല്ല എ+ നേടേണ്ടത്. പരീക്ഷയിൽ എ+ നേടാൻ നമുക്ക് സാധിക്കും. മുൻകാലങ്ങളിൽ നമുക്ക് ഇങ്ങനെയുള്ള അംഗീകാരം കിട്ടിയില്ല. എനിക്ക് പിന്നെ MA-ക്ക് പഠിക്കുമ്പോൾ ഒരു റാങ്ക് കിട്ടി. ബ്രണ്ണൻ കോളേജിൽ പഠിക്കുമ്പോൾ ഒരു റാങ്ക് കിട്ടി. ഞാൻ വളരെ സന്തോഷത്തോടു കൂടി. അപ്പൊ എനിക്ക് ഇതുപോലെ ഒരു വായനശാലയുണ്ട്, ചൂളിയാട് വായനശാല. അന്ന് ചന്ദ്രേട്ടനാണ് അവിടെ പിന്നെ ലൈബ്രറിയൻ. അപ്പൊ ചന്ദ്രേട്ടന്റെ അടുത്തേക്ക് പോയിട്ട് പിന്നെ ഞാൻ പറഞ്ഞു, ചന്ദ്രേട്ടൻ എനിക്ക്, ചന്ദ്രേട്ടൻ ഇങ്ങനെ അടിച്ചു വരുന്നു, ഇങ്ങനെ നിറയെ അടിച്ചു വരും വായനശാല. ചന്ദ്രേട്ടൻ എനിക്ക് പിന്നെ റാങ്ക് കിട്ടിയിട്ടുണ്ട്. ഓ അതെയോ, കുറെ ഉണ്ടാവുമല്ലേ? ഇതാണ് ചന്ദ്രേട്ടന്റെ പ്രതികരണം. എത്ര വർഷമായി? 10-35 വർഷമായി. പിന്നെ എനിക്ക് റാങ്കിനോട് വെറുപ്പായി. കുറെ കാലം കഴിഞ്ഞപ്പോ പിന്നെ PSC പരീക്ഷയിൽ ഒന്നാം റാങ്ക് കിട്ടി എനിക്ക്. ഞാൻ എന്റെ പൊങ്ങച്ചം വിളിച്ചു പറയാനല്ലേ, ഒന്നാം റാങ്ക് കിട്ടി. പിന്നെ ഞാൻ അത് പറയാനേ പോയില്ല, ആരോടും പറയാൻ പോയില്ല. നമുക്കൊന്നല്ലേ, നമ്മളിവിടെ ഇരിക്കുന്ന മുതിർന്നവർക്കൊന്നും ഇങ്ങനെയുള്ള അംഗീകാരം കിട്ടിയിട്ടുണ്ടല്ല. പക്ഷേ ഇന്ന് നമ്മുടെ മക്കൾക്ക് ചെറിയൊരു നേട്ടം ഉണ്ടാകുമ്പോൾ അത് കാണാനും അത് അവരെ കൈപിടിച്ച് നടത്താനും ഇതുപോലെയുള്ള സംഘടനകളും വായനശാലകളും ഒക്കെ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവിടെയാണ് നമ്മൾ വിജയിച്ചത്. ജീവിതത്തിൽ എ+ നേടാൻ കുറെ കാര്യങ്ങളുണ്ട്. ഒന്ന് ബേസ് ഡ്രീമാണ്. Base dream.
ബേസ് ഡ്രീം എന്ന് പറഞ്ഞാൽ നമ്മളൊരു സ്വപ്നം കാണുന്നു, ആ കണ്ട സ്വപ്നം അവിടെ തന്നെ അവസാനിക്കുന്നു, അതിനുവേണ്ടി നമ്മളൊന്നും ചെയ്യുന്നില്ല. രണ്ടാമത്തത് ക്രിയേറ്റീവ് ഡ്രീമാണ്. ക്രിയേറ്റീവ്, സർഗാത്മക സ്വപ്നം. ക്രിയേറ്റീവ് ഡ്രീം എന്ന് പറഞ്ഞാൽ നമ്മളൊരു സ്വപ്നം കാണുന്നു, ഒരു അധ്യാപകനാകാൻ സ്വപ്നം കാണുന്നു, നല്ലൊരു ശില്പിയാകാൻ, നല്ലൊരു കർഷകനാകാൻ, നല്ലൊരു ഡോക്ടറാകാൻ, നല്ല ഒരു എഞ്ചിനീയറാകാൻ സ്വപ്നം കാണുന്നു, നല്ലൊരു പോലീസുകാരൻ. നല്ലത് എന്നുള്ളതിന് പ്രധാന പ്രാധാന്യമുണ്ട് കേട്ടോ. 13-ാം വയസ്സിൽ ആത്മഹത്യ ചെയ്യാൻ പോയ കുട്ടിയാണ് നെപ്പോളിയൻ. കടലിന്റെ അടുത്ത് പോയപ്പോ പിന്നെ ചാടി ആത്മഹത്യ ചെയ്യാൻ നിൽക്കുമ്പോഴാണ് ഒരാളെ കണ്ടത്. എന്താ പോലെ നീ ഇവിടെ നിൽക്കുന്നത്? ഞാൻ കടലിൽ തുള്ളാൻ വന്നതാണ്. എന്താണ് പ്രശ്നം? എനിക്ക് 3 പവൻ വേണം. പവൻ എന്ന് പറഞ്ഞാൽ സ്വർണ്ണമല്ല, നാണയമാണ്, ഫ്രഞ്ച് നാണയം. ആ 3 പവൻ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ കടലിൽ ചാടാൻ വന്നത്. അപ്പൊ അതാണോ പ്രശ്നം? ഇതാ ഈ പൈസ കൊണ്ടുപോയിക്കോളൂ. അദ്ദേഹം 3 പവൻ കൊടുത്തു, 3 നാണയം കൊടുത്തു, കൊണ്ടുപോയിക്കോളൂ. അങ്ങനെ അന്ന് കടൽ ചാടാതെ നെപ്പോളിയൻ തിരിച്ചു വന്നു. ആ കുട്ടിയാണ് പിന്നീട് ആത്മഹത്യ ചെയ്യാൻ പോയ കുട്ടിയാണ് പിന്നീട് നത്തിങ് is impossible, ജീവിതത്തിലൊന്നും അസാധ്യമല്ല എന്ന വലിയ ഒരു പാഠം നമുക്ക് നൽകിയത്. അദ്ദേഹമാണ് ഫ്രാൻസിന്റെ ചക്രവർത്തിയായിട്ട് പിന്നീട് മാറിയത്. അമ്മയാണ് അതിന്റെ ടീച്ചർ. അതുകൊണ്ടാണ് സാരിത്തലപ്പ് പിടിച്ചുകൊണ്ട് മാനത്തിന്റെ നിറമെന്ത് എന്ന് കുഞ്ഞ് ചോദിക്കുന്നത് ദോശ ഇടുമ്പോ, അല്ലെ? അപ്പൊ അമ്മ പറയും, പോടാ എന്റെ മാനത്തിന്റെ നിറം അല്ലെ? അങ്ങനെയാണോ? ചില അമ്മമാർ പറഞ്ഞുതരും, മാനത്തിന്റെ നിറമെന്ത്, കടലിനുള്ള നീല നിറം, അമ്പിളി മാമൻ എന്തു നിറം, ആമ്പലിനുള്ള വെളുപ്പു നിറം, കണ്ണിൻ മണിയുടെ നിറമെന്ത്, കാക്കൈക്കുള്ള കറുപ്പു നിറം, മാങ്ങ പഴുത്താലെന്തു നിറം, ഓറഞ്ചിന്റെ തുടുത്ത നിറം, മയിലിൻ പീലിക്കെന്തു നിറം, പല നിറമുണ്ടേ പീലികളിൽ, മഴവില്ലിൻ നിറമെന്താണ്, ഏഴു നിറങ്ങളുണ്ടതിൽ.
അധ്യക്ഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച രാജീവ് മാസ്റ്റർ, വേദിയിലും സദസ്സിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾ, അനുമോദനം ഏറ്റുവാങ്ങാൻ എത്തിയിരിക്കുന്ന കൂട്ടുകാർ, പ്രിയപ്പെട്ട നാട്ടുകാർ, ആദ്യം തന്നെ അനുമോദനം ഏറ്റുവാങ്ങാൻ എത്തിയിരിക്കുന്ന മുഴുവൻ കൂട്ടുകാരെയും അഭിനന്ദിക്കുന്നു. നിങ്ങളെല്ലാവർക്കും ഇപ്പം പഠിക്കാൻ ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ടാവും അല്ലേ? നിങ്ങളെ സ്കൂളുകളിലായാലും മറ്റും ഒരുപാട് കാര്യങ്ങൾ ഇപ്പം നമ്മുടെ സ്കൂളുകളടക്കം ഹൈടെക് എന്നുള്ള രീതിയിലേക്ക് മാറിയിട്ടുണ്ടല്ലേ? കുറച്ചുകൂടി പുറകിലോട്ട് പോകുകയാണെങ്കിൽ കൊഴിഞ്ഞുപോക്ക് എന്നുള്ള കാര്യം നിങ്ങൾക്കറിയോ? എന്നാ ഇല കൊഴിഞ്ഞു പോക്കാന്നോ? അല്ല, നിങ്ങൾക്കറിയാം മിനിയേച്ചി പോലുള്ള അല്ലെങ്കിൽ കുറച്ചുകൂടി പ്രായമുള്ള ഈ കൂട്ടത്തിലിരിക്കുന്നവർക്ക് മനസ്സിലാകും, കുട്ടികൾ പഠിക്കാതെ അല്ലെങ്കിൽ വീടുകളിലും മറ്റിലും പഠിക്കാനുള്ള സാഹചര്യം ഇല്ലാതെ സ്കൂളുകളിലും ഒരു കുട്ടികൾ ഉച്ചഭക്ഷണത്തിന് വേണ്ടിയിട്ട് മാത്രം സ്കൂളുകളിലേക്ക് വരുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു നമുക്ക്. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറി ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ ഒരുപാട് കുട്ടികൾ ഉന്നത വിജയം നേടിയിട്ട് സ്കൂളുകളിൽ നിന്ന് പോകുന്നുണ്ട്.
മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം, തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നുലുത്തുവാൻ മോഹം. ഏതാ കവി? ONV കുറുപ്പാണല്ലേ? അദ്ദേഹമാണ് പറയുന്നത്, പുഷ്പഗന്ധം പോലെ ഇഷ്ടമാണ് എനിക്ക് പുസ്തകമണമെന്ന്. നെറ്റിയിലുണ്ടല്ലോ മഞ്ഞൾ വരക്കുറി ചാന്ത് പൊട്ടും ഈറൻ മുടിയിലെള്ളെണ്ണ മണം ചില നേരമത്തുമ്പ പോകും.
ഒരു എ പ്ലസ് നഷ്ടമായി 9 എ പ്ലസ് കിട്ടിക്കൊണ്ടുള്ള വിദ്യാർത്ഥികൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉള്ളത്. അപ്പോൾ അത്തരത്തിൽ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ കുട്ടികൾക്ക് ഉണ്ടാകുന്ന മാനസികമായിട്ടുള്ള വിഷമം ഡിവൈഎഫ്ഐ പോലുള്ള യുവജന സംഘടനകൾ മനസ്സിലാക്കിക്കൊണ്ട് ഇനിയുള്ള കാലഘട്ടത്തിൽ നമുക്ക് മുഴുവൻ വിദ്യാർത്ഥികൾക്കും, അതായത് SSLC അതുപോലെ +2 ഫലമറിഞ്ഞ മുഴുവൻ വിദ്യാർത്ഥികൾക്കും അനുമോദനം നൽകുക എന്നുള്ളൊരു ഉജ്ജ്വലമായ തീരുമാനം ഡിവൈഎഫ്ഐ ഏറ്റെടുത്ത് മുന്നോട്ടേക്ക് പോയിട്ടുണ്ടായിരുന്നു.
സ്വാഗതം പറഞ്ഞ് സംസാരിച്ച നമ്മുടെ വായനശാല സെക്രട്ടറി വി.പി. മഹേഷ് കുമാർ, അതുപോലെ അധ്യക്ഷ സ്ഥാനം സ്വീകരിച്ച് സംസാരിച്ച നമ്മുടെ പ്രിയപ്പെട്ട വാർഡ് മെമ്പർ മിനിയേച്ചി, അതുപോലെ നമ്മളെ ഈ അനുമോദന പരിപാടി ഉദ്ഘാടനം ചെയ്ത് നല്ല രീതിയിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി തന്ന് അനുമോദന പരിപാടിയും കുട്ടികൾക്ക് അനുമോദനം കൊടുത്തുകൊണ്ട് സംസാരിച്ച വി.കെ. രാജീവൻ മാസ്റ്റർക്കും മയിൽ ഏരിയ പ്രസിഡന്റ് രേവതി എം, അതുപോലെ നമ്മളെ ഈ പരിപാടിക്ക് ഏറ്റവും കൂടുതൽ മുന്നിട്ട് നിന്ന നമ്മുടെ വായനശാല കമ്മിറ്റി അംഗങ്ങളെ, അതുപോലെ അനുമോദനം ഏറ്റുവാങ്ങിയ കുട്ടികളെ, അതിലുപരി എൻ്റെ ബാലവേദി കുട്ടികളുണ്ട്, രണ്ട് മൂന്ന് കുട്ടികൾ LSS USS 1 മാർക്കിന് 2 മാർക്കിന് നഷ്ടപ്പെട്ടിട്ടുള്ള കുട്ടികൾ വരാതെയുണ്ട്. അപ്പോൾ എത്ര വിളിച്ചിട്ടും വന്നിട്ടില്ല അവര്. അപ്പോൾ എനിക്ക് കൂടുതൽ വിഷമമായിട്ടുണ്ട്. അപ്പോൾ അവർക്കും ഇവിടെ കൂടിയിരുന്ന മുഴുവൻ നാട്ടുകാർക്കും നന്ദി അറിയിക്കുന്നു.